എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ മറ്റൊരു സന്ദർഭത്തിൽ പറഞ്ഞു, യുഗ്ഫറു ലിശ്ശഹീദി കുല്ലു ദംബ്, ഏതു തിന്മയും ഷഹീദിന് പൊറുക്കപ്പെടും, ഇല്ല ദൈൻ, കടമൊഴികെ, കടം ഒഴികെ. നമുക്ക് ഷഹീദിന് എത്ര ശ്രേഷ്ഠത ഇസ്ലാം പഠിപ്പിച്ചു. നമ്മൾ പറഞ്ഞ ഒന്ന് രണ്ട് ഹദീസിൽ നമുക്കത് മനസ്സിലായി. അവർക്ക് കിട്ടുന്ന ആദരവ് അള്ളാഹുവിൻ്റെ അടുത്ത്, അവരെക്കുറിച്ച് അള്ളാഹു തആല പറഞ്ഞിട്ടുള്ള വലാ തഹ്സബന്ന അല്ലദീന ഖുതിലു ഫീ സബീലില്ലാഹി അംവാതൻ ബൽ അഹ്യാഉൻ ഇൻദ റബ്ബിഹിം യുർസഖൂൻ. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ കൊല ചെയ്യപ്പെട്ട ആളുകളെ കുറിച്ച് നിങ്ങൾ അവർ മരിച്ചവരാണ് എന്ന് മനസ്സിലാക്കരുത്, വിചാരിക്കരുത്. അവർ അള്ളാഹുവിൻ്റെ അടുത്ത് റിസ്ഖ് നൽകപ്പെടുന്ന അവസ്ഥയിൽ അള്ളാഹു അവർക്ക് ഭക്ഷണം കൊടുത്തുകൊണ്ടിരിക്കുന്നു. അങ്ങനെ അവർ ജീവിക്കുന്നവരാണ് എന്ന് അള്ളാഹു തആല പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ നിരവധി അനവധി ശ്രേഷ്ഠതകളുള്ള ഷഹീദിനെ കുറിച്ച് യുഗ്ഫറു ലിശ്ശഹീദി കുല്ലു ദം ഇല്ല ദൈൻ, കടമൊഴികെ, കടം പൊറുക്കപ്പെടുകയില്ല. ഇതിൽ കടത്തിന്റെ ഗൗരവമുണ്ട്. ഷഹീദിന്റെ പ്രാധാന്യം മനസ്സിലാക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഷഹീദിനെ കുറിച്ച് കൊടുത്തു പറഞ്ഞു, ഷഹീദിനെല്ലാം പൊറുക്കും, പക്ഷെ കടം പൊറുക്കൂല എന്ന് പറഞ്ഞു. അത് മനുഷ്യരുമായിട്ടുള്ള ഇടപാടാണ്. അതുകൊണ്ട് സാന്ദർഭികമായിട്ട് ഇതിൻ്റെ ചേർത്തി പറയണമെന്ന് തോന്നിയൊരു കാര്യമാണ്. കടം വളരെ ഗൗരവമുള്ള വിഷയമാണ്. കടം നമ്മൾ വാങ്ങിയിട്ടുണ്ടെങ്കിൽ നിർബന്ധിത സാഹചര്യത്തിൽ അനാവശ്യമായി നമ്മൾ കടം വാങ്ങിക്കൂട്ടരുത്. കടം നമുക്ക് പേടിയുണ്ടാകണം. വലിയ വലിയ ബിസിനസ്സും അതുപോലെ തന്നെ പദ്ധതികളൊക്കെ ആയിട്ട് വരുമ്പോൾ കടം യാതൊരു മടിയില്ലാതെ വാങ്ങി വലിയ പദ്ധതികൾ നമ്മൾ മുമ്പിൽ വെച്ച് പിന്നെ വലിയ കടബാധിതനായി തീരുന്ന അവസ്ഥ നമ്മൾ പേടിക്കണം. അനാവശ്യമായി ഒരിക്കലും കടം വാങ്ങരുത്. ആവശ്യത്തിനും കടം വാങ്ങരുത്. അത്യാവശ്യത്തിന് കടം വാങ്ങുന്ന ഒരു സാഹചര്യത്തിലേക്ക് നമ്മൾ മാറണം. അനാവശ്യവും ആവശ്യമുണ്ട്, അതിനപ്പുറത്താണ് അത്യാവശ്യം. അത്യാവശ്യത്തിന് കടം വാങ്ങുന്ന ഒരവസ്ഥയിലേക്ക് നമ്മൾ മാറണം. കാരണം കടം എന്ന് പറഞ്ഞാൽ അതീവ ഗൗരവമുള്ള വിഷയമാണ്, അതീവ ഗൗരവമുള്ള വിഷയമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അതിൽ നിന്ന് ഇസ്തിആദ നടത്തിയിട്ടുണ്ട്. കടത്തിൻ്റെ ആധിക്യത്തിൽ നിന്ന് അള്ളാഹുവിനോട് രക്ഷ തേടിയിട്ടുണ്ട്. കടം വന്ന ആളുകൾ അള്ളാഹുവിനോട് ദുആ ചെയ്യുക, അത് വീട്ടാനുള്ള പരിശ്രമങ്ങൾ നടത്തുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കടം വീടി കിട്ടാനുള്ള പല പ്രാർത്ഥനകളും പഠിപ്പിച്ചിട്ടുണ്ട്. ഉഹദ് മലയോളം കടങ്ങളുണ്ടെങ്കിലും അത് അള്ളാഹു തആല വീട്ടാൻ സഹായിക്കുന്ന പ്രാർത്ഥനകളുണ്ട്. പഠിക്കണം. അല്ലാഹുമ്മ ക്ഫിനി ബിഹലാലിക അൻ ഹറാമി വഅഗ്നിനി ബിഫദ്ലിക അമ്മൻ സിവാക് പോലെയുള്ള പ്രാർത്ഥനകൾ നമുക്ക് ധാരാളം ലഭ്യമാണ്. നമ്മളുടെ ആപ്പുകളിലും പുസ്തകങ്ങളിലൊക്കെ അത്തരം ദുആകൾ നമുക്ക് ലഭ്യമാണ്. അത് നമ്മൾ പഠിക്കണം. കടം കൊണ്ട് പ്രയാസപ്പെടുന്ന ആളുകൾ കടം വീട്ടാനുള്ള ജോലി, അതുപോലെ തന്നെ കടം വീട്ടുക എന്നുള്ളതൊരു ഇബാദത്താണ്. കടമുള്ള ആളെ സംബന്ധിച്ചിടത്തോളം അത് വീട്ടാൻ വേണ്ടി പരിശ്രമിക്കുക എന്നുള്ളത് അവൻ്റെ ബാധ്യതയാണ്. അതിന് കൂലി കിട്ടും അതിനുവേണ്ടി അവൻ പരിശ്രമിക്കുമ്പോൾ. അപ്പോൾ കടം വന്നു കഴിഞ്ഞാൽ കടം വരാതിരിക്കാൻ ശ്രമിക്കുക, കടം വന്നു കഴിഞ്ഞാൽ വീട്ടാൻ പരിശ്രമിക്കണം. വീട്ടാനുള്ള പരിശ്രമങ്ങൾ നടത്തുന്നതിൻ്റെ കൂടെ അള്ളാഹുവിനോട് നിരന്തരമായി ദുആ ചെയ്യണം.
പ്രാർത്ഥന, ഒരു പ്രാർത്ഥന പോലും കടബാധ്യത, സുബ്ഹാനല്ലാഹ്, ഒരു കടബാധിതനായിട്ടുള്ള ആളുടെ അവസ്ഥ ഒരിക്കൽ നമ്മൾ അദ്ദേഹത്തെ സന്ദർശിച്ചു. വലിയ കടമുണ്ട്. അപ്പോൾ അദ്ദേഹത്തിനെ പോയി സംസാരിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ കടം മാറി കിട്ടാനുള്ള ഒരു ദുആ അയാൾ ശ്രദ്ധിച്ചിട്ടുമില്ല, പഠിച്ചിട്ടുമില്ല. അള്ളാഹുവിനോട് അള്ളാഹുവിൻ്റെ കടം വീട്ടണേ നമുക്ക് പച്ച മലയാളത്തിൽ പറയാം. പക്ഷേ അതിന് ആ കടം വീട്ടാൻ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വീടി കിട്ടാൻ വേണ്ടി മാത്രം പഠിപ്പിച്ച ദുആകളുണ്ട്. അത് പ്രാർത്ഥിക്കുന്നില്ല. ആളുകളോട് ചോദിച്ച് നടക്കുകയാണ് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിനോട് ചോദിക്കുന്നില്ല കടം വീട്ടാനുള്ള കാര്യത്തിനു വേണ്ടി. അത് നമ്മൾ പഠിക്കണം, പഠിപ്പിച്ചു കൊടുക്കണം. ഈ കടം കൊണ്ട് പ്രയാസപ്പെടുന്ന ആളുകളെ നമ്മൾ സാമ്പത്തികമായി സഹായിക്കുന്നതിനപ്പുറത്ത് കടം വീടാനുള്ള പ്രാർത്ഥന അവർക്ക് പഠിപ്പിച്ചു കൊടുക്കണം. മുആദ് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു കൊടുത്തൊരു പ്രാർത്ഥന കാണാം. ഒരിക്കൽ മുആദിനെ വിളിച്ചുകൊണ്ട് പറഞ്ഞു, അലാ ഉഅല്ലിമുക ദുആഅൻ തദ്ഉ ബിഹി ലൗ കാന അലൈക മിസ്ലു ജബലിൻ ഉഹുദിൻ ദൈന. നിനക്കൊരു പ്രാർത്ഥന ഞാൻ പഠിപ്പിച്ചു തരാം. നിനക്ക് ഉഹദ് മലയോളം കടങ്ങളുണ്ടെങ്കിലും ലഅദ്ദാഹു അല്ലാഹു അൻക, ആ പ്രാർത്ഥന നീ ചൊല്ലിയാൽ അല്ലാഹു തആല നിനക്ക് വീട്ടി തരും. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു കൊടുത്ത പ്രാർത്ഥന, അല്ലാഹുമ്മ മാലിക്കൽ മുൽക്ക് തുഅ്തിൽ മുൽക മൻ തശാ വതൻസിഉൽ മുൽക മിമ്മൻ തശാ വതുഇസ്സു മൻ തശാ വതുദില്ലു മൻ തശാ ബിയദിക്കൽ ഖൈർ ഇന്നക അലാ കുല്ലി ഷൈഇൻ ഖദീർ റഹ്മാനദ് ദുനിയ വൽ ആഖിറ വറഹീമഹുമാ തുഅതീഹിമാ മൻ തശാ വതംനഉ മിൻഹുമാ മൻ തശാ ഇർഹംനി റഹ്മതൻ തുഗ്നീനി ബിഹാ അൻ റഹ്മത്തിൻ മിൻ സിവാക്. അൻ റഹ്മത്തിൻ അൻ റഹ്മത്തി മൻ സിവാക് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു കൊടുത്തതാണ്. ഈ പ്രാർത്ഥന നമ്മൾ വേണമെങ്കിൽ ഷെയർ ചെയ്യാൻ ഇൻഷാ അല്ലാഹ് നമ്മൾ പഠിക്കണം. അപ്പോൾ ഇത് ചൊല്ലിയാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത് ഉഹ്ദ് മലയോളം അവന് കടബാധ്യതകളുണ്ടെങ്കിലും അള്ളാഹു തആല അത് വീട്ടിക്കൊടുക്കാൻ സഹായിക്കും എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുള്ളത്.